എല്ലാവർക്കും നമസ്തേ. ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്, ഒരു സന്തോഷപ്രദമായ വീഡിയോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരാളെ പരിചയപ്പെട്ടു, കടൽ മച്ചാൻ. കടൽ മച്ചാന്റെ സന്ധ്യാമ്മ.
അമ്മ.
സന്ധ്യാമ്മയായിട്ട് പരിചയപ്പെട്ടു, ഒരുപാട് സംസാരിച്ചു. അപ്പൊ നമുക്കൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. സന്ധ്യാമ്മ എന്തായിരിക്കും ഗിഫ്റ്റ് അയച്ചിരിക്കുന്നത്? ഞാൻ പറയാതെ തന്നെ അറിയാലോ.
അപ്പൊ സന്ധ്യാമ്മയുടെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യട്ടെ. സന്ധ്യാമ്മ വിളിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു മണിക്കൂറോളത്തോളം വർത്താനം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങള്. ആയ് എടാ ഞാൻ
എടാ എന്താ
എന്താ സന്ധ്യാമ്മ, നിനക്ക് നിനക്ക് പറ്റിയ സാധനങ്ങളുണ്ട് ഇതില്.
പറയട്ടടാ,
എന്താ
അടി
ആ സൈലന്റ് സൈലന്റ് സൈലന്റ്, വയലന്റ് ആവണ്ട.
മതി മതി, ഇന്നത്തെ കോട്ട കഴിഞ്ഞു, ഇനി അടി പഠിക്കും.
നിനക്ക് പറ്റിയ സാധനങ്ങളാണ് ഇതിലുള്ളത്.
ഏ അമ്മുമ്മ വന്നെന്റെ
അതെ, ചിറ്റ വന്നിട്ടുണ്ട്. അപ്പൊ ഈ വീട്ടിലെ സാരി ഉടുത്ത് കണ്ണട വെച്ച ഒരാൾ അവൻ ആദ്യമായിട്ടാണ്. അമ്മമ്മ കണ്ണട വെച്ച വന്നേ, അതാണ് ഒരു പ്രശ്നമായി പോയത്.
കഴിഞ്ഞ
കഴിഞ്ഞു കഴിഞ്ഞു, ആശ്വാസമായി കഴിഞ്ഞു. അത് പുതിയ ആള് വരുമ്പോ ഒരു ഇത്തിരി നേരം ഒരു ബഹളമൊക്കെ ഉണ്ടാക്കണ്ടേ. അമ്മമ്മ ഇപ്പൊ കൊറേ നാള് കൂടിയാണ് വന്നേ. അപ്പൊ അവൻ കുഞ്ഞായിരുന്നപ്പോഴാണ് ചിറ്റ വന്നത്, പിന്നെ ഇപ്പോഴല്ലേ വരണേ, അതാ. അപ്പൊ അവന്റെ ബഹളം കഴിഞ്ഞപ്പോ പറഞ്ഞു വന്നത് അതല്ല, സന്ധ്യാമ്മ വിളിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഏകദേശം ഒരു മണിക്കൂർ സംസാരിച്ചു, ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞു. വീഡിയോ എടുക്കണേന്റെ മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യവും എല്ലാ വീട് പണിയുടെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. അപ്പോ അവരുടെ പുതിയ ബിസിനസിന്റെ കാര്യമൊക്കെ പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഗിഫ്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ അതൊന്ന് പൊട്ടിക്കട്ടെ ഞാനിത്.
പതുക്കെ പതുക്കെ
ഇവിടെ എന്താ പരിപാടി?
നോക്കി. അവിടെ പണിയിലാണ്. ആ ലീഷ അവൻ എന്നെ എന്തെങ്കിലും ചെയ്യണം.
യെസ്, ആ എനിക്ക് ഈ സാധനം ഭയങ്കര പേടിയാ.
പൊട്ടിച്ചോ?
ഇതിൻ്റെ ഉള്ളിൽ കുറെ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതാ അടിപൊളി.
ആ
ഓ, അതില് അമ്മയുടെ മോന്റെ പടമൊക്കെ ഉണ്ട്. ഇതാ കടൽ മച്ചാൻ. ഇതെന്താ അറിയോ, ഉണക്ക ചെമ്മീന്റെ ചമ്മന്തിപ്പൊടിയാണ് ആകാ ആകാശിനുള്ളതാ.
എനിക്കാണ്.
കണ്ണൻ ചെയ്യാൻ പറ്റില്ല.
കാരണം ഞാൻ അതിന് പറ്റില്ല. ഇനി ഇതെന്താ നോക്കട്ടെ കേട്ടോ.
നോക്കി, പതുക്കെ പതുക്കെ.
ഞാനിത് മുറിക്കണേന് അച്ഛൻ്റെ ആണല്ലോ എക്സ്പ്രഷൻ.
ആ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് ഇതിന്റെ.
അതെന്താ?
പണ്ടേ ഡാൻസിന്, അതെ, ജോണേട്ടൻ്റെ മോൾക്ക് തലമുടി കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഡാൻസൊക്കെ പഠിപ്പിക്കുമായിരുന്നല്ലോ.
പാലക്കാട് ജില്ലാ കലോത്സവം
ഡാൻസിന് കൂടെ പോവായിരുന്നു, പാട്ട് പാടുമായിരുന്നു, മൃദംഗം വായിക്കുമായിരുന്നു. ആ ഒരു സമയത്തെ ഈ ബ്ലേഡ് വെച്ച് മേക്കപ്പ് ആർട്ടിന് മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ഒന്ന് ഹെൽപ്പ് ചെയ്താ ആ കറുത്ത ചരടൊന്ന് മുറിച്ചത് അടിയിൽ വിരലിരിപ്പുണ്ടായി ഒരു കഷ്ണം അങ്ങോട്ട്.
മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ഹെൽപ്പ് ചെയ്തതാ.
ഓ, അതാലോചിക്കുമ്പോൾ ഇപ്പോഴും ഈ കത്തി കണ്ടാൽ
എന്നിട്ട് ആ കൈ വെച്ച് അന്ന് മൃദംഗം വായിക്കേണ്ടി വന്നു. ഇത് മീനാണ് ആകാശ്. ആകാശിന് ഇതാ ഒരു മിനിറ്റ്, ഇതൊന്ന് മുഴുവൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ.
അതും എനിക്കാണ്. മീനായിരിക്കാം. കാല് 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 കാല്
പേടിപ്പിക്കല്ല അച്ഛനും മോനും കൂടെ.
നന്നായി പാക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ലീക്ക് വന്നാലോ.
ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമുണ്ട്, പക്ഷെ അത് പൊട്ടിക്കാൻ കിട്ടണില്ല, അതതിൽ ഒട്ടിച്ചു പോയി.
പതുക്കെ പതുക്കെ. ഓ,
കൈ.
പോടാ.
കൈ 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 വെക്കിറാ.
ഇത് കടൽ മച്ചാന്റെ ഹോം മെയ്ഡ് പിക്കിളിന്നൊക്കെ എഴുതിയിട്ടുള്ളൂലോ.
നോക്കട്ടെ,
ഹൈ, ഇല്ലത്ത് മത്സ്യം കൂർമ്മം വരാല് നിഷിദ്ധം എന്നറിയില്ലേ?
എന്താ അയ്യോ, എന്നിട്ട് ഈ ആള് കഴിക്കൂലായിരിക്കും.
ചിക്കളാണ് എന്തായാലും.
ഇവിടെ ഉണ്ടാക്കിയതല്ലേ, നമ്മൾ ഉണ്ടാക്കാറില്ല എന്നല്ലേ ഉള്ളൂ. ഇത് മാങ്ങാക്കറിയാ.
അത് അച്ഛനുള്ളത്.
ആ മാങ്ങാക്കറി. അതിലപ്പോ അതിന്റെ അടിയിൽ എഴുതിയിട്ടുണ്ടാവച്ചാ, ഈ പേര് എഴുതിക്കണതിന്റെ അടിയിൽ നോക്കൂ.
എന്താ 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 കണ്ണൊക്കെ മഞ്ഞ കളറിലിരിക്കണല്ലോ.
ആ പേര് എഴുതിയേക്കണ അടിയിൽ കണ്ടോ? എന്താ എഴുതിക്കണേ?
അച്ചാർ.
അത്ര മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ആ, ഇതിൽ അച്ചാർന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ഇനി ഉണ്ട് കേട്ടോ ഒരു സെറ്റും കൂടെ.
എന്താടാ
ആരാ ബുബേ വരണേ? നിനക്ക് തരാം, ചെമ്മീൻ്റെ പൊടിയൊക്കെ കൂട്ടി ചോറ് തരാം.
അയ്യോടാ, അവനൊന്നും കഴിക്കാറായിട്ടില്ല, ആവുമ്പോ പറയാം.
അത് മൊത്തം ഇപ്പൊ പ്ലേറ്റ് കൂട്ടും.
നാരങ്ങാക്കറി. ഇത് വെളുത്തുള്ളിയാണോ?
നാരങ്ങയും മാങ്ങയും എനിക്കുള്ളതാ.
ഇത് വെളുത്തുള്ളിയാട്ടോ.
വെളുത്തുള്ളിയുണ്ട്.
ആ വെളുത്തുള്ളി ഉണ്ട്, നാരങ്ങയുണ്ട്, മാങ്ങയുണ്ട്.
ആവു, മാങ്ങയുണ്ട്.
ഇനിയുണ്ട് ഇനിയുണ്ട്, തീർന്നിട്ടില്ല.
ആ കഴിഞ്ഞിട്ടില്ലേ?
ഇല്ല, ഒരെണ്ണം കൂടെ ഉണ്ട്.
പൊരിക്കാൻ നമ്മളെ പൊരിക്കോ.
കത്തൊക്കെ ഉണ്ടോ?
അയ്യോ, advance merry Christmas and happy new year Kadal Machan and family. Double nine four seven double nine four one double three nine double seven eight two three seven one double two. അപ്പം ഞാൻ ലാസ്റ്റ് പാക്കറ്റ് കൊണ്ടൊന്ന് പൊട്ടിക്കട്ടെ.
ഇന്നത്തെ അൺബോക്സിങ്ങിലെ ബുബ്ബ കൂടി അഭിനയിക്കുന്നു അല്ലേ? ശരിക്ക് ശരിക്കും പോസ് ചെയ്യൂ.
അതൊന്ന് നിങ്ങളെ കുളിപ്പിച്ച കാരണം കാണിക്കണല്ലേ?
ഓ കിടന്നോ അച്ചോ? ഇത് വിട്ട് കഴിഞ്ഞാൽ അമ്മൂമ്മയുടെ അടുത്തേക്ക് ഓടുവേ.
അതെ അതെ, അമ്മമ്മയെ അവൻ കുഞ്ഞാന്ന് വിചാരിച്ചാണ് അമ്മമ്മ വന്നത്. ഇവിടെ വന്നപ്പോഴാണ് അവൻ വലുതാന്ന് അമ്മമ്മയ്ക്ക് മനസ്സിലായുള്ളൂ. ഞങ്ങളിപ്പോ അമ്മമ്മയെ കൊണ്ടുവരാനായിട്ട് പോയിരിക്കുകയായിരുന്നു.
പട്ടിമറ്റത്ത് പോയി പട്ടിയെ കൂട്ടാണ്ട്.
അതെ, പട്ടിയെ കൂട്ടാണ്ട് ഞങ്ങൾ പട്ടിമറ്റത്ത് പോയി. ആ ശരിയാണല്ലോ, ഭയങ്കര നല്ലപോലെ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആകാശിന് ഇത്ര ക്ഷമയൊന്നും ഉണ്ടാവില്ല. ആ ഇത് ചെമ്മീനാണടോ.
അപ്പോൾ രണ്ട് ഫിഷ് അച്ചാറുണ്ട്.
ഇത് ഒരെണ്ണം മിഥുന് കൊടുത്തു വിടാനുള്ളതാ. ആകാശം സമ്മതിക്കുമോന്ന് അറിഞ്ഞൂടാ. അപ്പൊ നാരങ്ങ, മാങ്ങ, വെളുത്തുള്ളി, മീനുണ്ട്, ചെമ്മീനുണ്ട്, ഉണക്ക ചെമ്മീന്റെ ചമ്മന്തിപ്പൊടിയുണ്ട്.
ഇത്രയും സാധനങ്ങൾ.
ഇത്രയും സാധനങ്ങളാണ് സന്ധ്യാമ്മ നമുക്ക് പാഴ്സൽ ചെയ്തത്.
എന്തായാലും സന്ധ്യാമ്മ ഒത്തിരി സന്തോഷം, ഒത്തിരി സ്നേഹം. നമ്മളെ ഒരുപാട് സംസാരിച്ചു കഴിഞ്ഞ ദിവസം. അപ്പൊ ഇങ്ങനെ ഒരു കൊറിയർ വന്നതിൽ ഒത്തിരി സ്നേഹം. അപ്പോ
ഓ ഓ ഓ എന്താടാ?
വണ്ടി വണ്ടിയുടെ ഒച്ച കേൾക്കും.
മോനെ ഇതുകൂടി പറഞ്ഞു കഴിഞ്ഞിട്ട് മോനെ മോന്റെ പാട്ട് ഇത് കഴിഞ്ഞിട്ട്
എടാ ഒരു മിനിറ്റ് ഒന്നും മിണ്ടാ.
ഇത് കഴിഞ്ഞിട്ട് പാടാം.
ബുബാ
ദേ മാമൻ വന്നെന്നെയാണ്.
ശരി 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 ശരി.
ഗോപമാവനല്ലേ മിണ്ടാണ്ടക്ക്.
അപ്പോ കടൽ മച്ചാന്റെ പിക്കിൾസ് നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ഈ നമ്പറിൽ കൃത്യമായിട്ട് വിളിക്കാം. Double nine four seven double nine four one double three. അതുപോലെ തന്നെ nine double seven eight two three seven one double two. ഈ രണ്ട് നമ്പറുകളാണ് ഇത് നമ്മുടെ വീഡിയോയിൽ കൊടുക്കും.
അതെ,
ഇതിൽ കൃത്യമായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കൊറിയർ ചെയ്ത് അവർ സാധനങ്ങൾ തരും.
അത് മാത്രല്ല, അതെ, പല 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 വെറൈറ്റി സാധനങ്ങളുണ്ട് അവിടെ.
ഞങ്ങൾ ഇതിന്റെ ടേസ്റ്റ് നോക്കട്ടെ.
എന്താ പറയാ, മറ്റേ മത്സ്യ സമുദ്ര വിഭവങ്ങളുടെ ഒരു ഒരുപാട് വെറൈറ്റി അച്ചാറുകൾ നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. അതുപോലെ അതെ, മാങ്ങ, നാരങ്ങ, വെളുത്തുള്ളി കൂടാണ്ട് നമ്മുടെ പുളിയിഞ്ചി പോലത്തെ ഇഞ്ചിക്കറി എന്ന് പറയണത് എനിക്ക് തോന്നുന്നു തെക്കൻ ജില്ലകളിലേക്ക് ഇഞ്ചിക്കറി ആയിരിക്കും.
അച്ചാറുകളുടെ ഒരു പറയാണ്.
അതിന്റെ ഒരു ഐറ്റം ഉണ്ട്. അപ്പൊ സന്ധ്യാമ്മ പറഞ്ഞു ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടെന്ന്. അപ്പോ ആവശ്യക്കാര് ഉടനെ വിളിച്ചോളൂ. ഗോപമാമനും ബുബയും തമ്മിലുള്ള ഭാവാഭിനയം. kadalmachanന്റെ അച്ചാറുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അവർ വാട്സപ്പ് ചെയ്ത് തരും.
അതെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ബിബ്ബ പറയ, ബുബ്ബ പറയ, വൈൻഡപ്പ് ചെയ്യേ, വൈൻഡപ്പ് ചെയ്യേ.
ആ അതിന് ബുബ ബുബ പറഞ്ഞേ, വൈൻഡപ്പ് ചെയ്തോ? ആ ആ.
ഓ ഓ മതി മതി, സിറ്റ് സിറ്റ് സിറ്റ്, ആ സിറ്റ്, ഗുഡ് ബൈ. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷം. പരമാവധി ഇത് ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഓൾ ബട്ടൺ അമർത്തണം. എല്ലാവരോടും ഒത്തിരി സ്നേഹം. അടുത്ത വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.